എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ മൂവിയിലേക്കുള്ള എൻട്രി?
എനിക്ക് ഓഡിഷൻ ഉണ്ടായിരുന്നു.
ഓഡിഷൻ ഉണ്ടായിരുന്നു.
എനിക്കും സെയിം. ഞാൻ ഇതിന്റെ കഥ അതിന് മുന്നേ കുറെ മുന്നേ കേട്ടിട്ടുണ്ട്, പക്ഷെ പിന്നെയും ഓഡിഷൻ ചെയ്തിട്ടാണ് വന്നത്.
ഓക്കെ.
ആ, കഥ കേട്ടത് പക്ഷെ പോസ്റ്റർ
പോസ്റ്റർ വർക്കിന് വേണ്ടിട്ട്.
പോസ്റ്ററിന് വേണ്ടിയിട്ടാണ്.
ഓ ആ പോസ്റ്റർ ഡിസൈൻ ചെയ്തൽ.
ഇതിനല്ല ചെയ്തിട്ടില്ല, ഇതിന് വിളിച്ചിട്ടുണ്ട്, എന്നെ പണ്ട്
ആ ഓക്കെ ഓക്കെ
ഉണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്, ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, പിന്നെ അഭിനയിക്കാം.
ഓക്കെ. പക്ഷെ ഒരെണ്ണം മാറിപ്പോ ഭയങ്കര തോന്നില്ലേ, അത്രേ ഉള്ളൂ.
ആ അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു വന്നത് ചേട്ടൻ?
എനിക്ക് ആക്ച്വലി മിലിന്ദ് സിറാജ് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ, പുള്ളി കുമ്പളങ്ങിയിലുണ്ടായി, കുമ്പളങ്ങി ഹൈറ്റ്സിലുണ്ടായി.
ഓക്കെ
അപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു മോട്ടുമായിട്ടൊരു ക്യാരക്ടർ വന്നപ്പോ എന്നെ ഓർത്തു, അങ്ങനെ അങ്ങനെ ലവ്ലിയിലെത്തി.
ഓക്കെ
ആ, എന്നെ ദിലീഷ് ചേട്ടനെ വിളിക്കുന്നത്, ദിലീഷ് ചേട്ടൻ വിളിച്ചിട്ട് ഒരു പരിപാടി.
ഓക്കെ ഡൺ. അപ്പൊ ചേച്ചി ശരിക്കും ചേച്ചിയുടെ പേജ് നോക്കിയപ്പോഴാണ് ഇപ്പൊ നേരത്തെ ലുട്ടാപ്പി എന്ന് പറഞ്ഞപ്പോഴാണ് യോഗയുടെ പേ ആ ഇതിന്റെ പേര് ലുട്ടാപ്പി എന്നാണ്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോ കുഞ്ഞും എന്താ
ഏസ്തെറ്റിക്.
എസ്തെറ്റിക് കുഞ്ഞമ്മ.
എസ്തെറ്റിക് കുഞ്ഞ, അതിന്റെ ബയോയിലാണെങ്കിൽ കുഞ്ഞമ്മയുടെ എസ്തെറ്റിക്സോ
കുഞ്ഞമ്മ
ആ
സംതിങ് ലൈക്ക് that. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി അങ്ങനത്തെ ഈ പേരുകളൊക്കെ. അപ്പൊ എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു പേരൊക്കെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
തുടങ്ങി.
ലുട്ടാപ്പി ഇച്ചിരി ക്വർക്കി ആയിട്ട് പിടിച്ചതാ, ഒരു ഇന്റർനാഷണൽ ക്വർക്കി മിക്സിന് വേണ്ടിയിട്ട് പിടിച്ചതാ.
ലുട്ടാപ്പി തന്നെ ആദ്യം പറഞ്ഞോളൂ. ഓക്കെ.
ഫൺ പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ബയോ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവന്റെ കുഞ്ഞമ്മയുടെ എസ്തെറ്റിക്സ് സംഭവം ഭയങ്കര. ഇപ്പൊ ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ ആ ഐഡിയ ഒക്കെ എവിടെ നിന്ന് വരുന്നത്? നമ്മൾ പോസ്റ്റർ ഡിസൈനിങ് ഇരിക്കുമ്പോ കുറെ പണിയെടുക്കണമല്ലേ ഇനി?
ഇങ്ങനെ ഒരു ടീം എഫേർട്ട് ആണല്ലോ. അപ്പൊ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അതെങ്ങനെയൊക്കെയോ വരുന്നയാ ഓരോ.
ഇപ്പം നമ്മളിപ്പോ പോസ്റ്റർ ഡിസൈനർ എന്നുള്ളൊരു പോസ്റ്റും കൂടെ ഉണ്ട്, അപ്പാർട്ട് ഫ്രം that ഒരു ആക്ടർ എന്നുള്ള സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിപ്പോ ഒരു മൂവിയിൽ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ പോസ്റ്റർ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ കുറെ ഐഡിയാസും കുറെ സജഷൻസ് ഒക്കെ വരും.
ഓ ആ
അപ്പൊ നമ്മുടെ ലവ്ലിക്ക് അതിനുവേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ
ഇല്ല, ലവ്ലിയുടെ ആദ്യം തൊട്ടേ അതിന്റെ കണ്ടന്റ് ഭയങ്കര രസമായിരുന്നു. അതിന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര നല്ല പ്ലാനിങ് ആണ്. ഇപ്പം ജോണിയും യെല്ലോ ടൂത്തൊക്കെ നന്നായിട്ട് അത്
ആ, യെല്ലോ
ഉം.
ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ കൊടുക്ക, അതിൽ നിന്ന് എന്ത് പഠിക്കാം എന്നാണ് ഞാൻ നോക്കുന്നത്.
എന്നാണ് ആലോചിച്ചിട്ടുണ്ടായിരുന്നത്?
രസമായിട്ട് എനിക്കതിന് ഇൻപുട്സ് കൊടുക്കേണ്ട ഉണ്ടായില്ല, അടിപൊളിയായിരുന്നു.
ഓക്കെ, വന്നിട്ടുണ്ടായിരുന്നില്ല, പെർഫെക്റ്റ് ആയിരുന്നു.
അതെ അതെ.
ഹാഷ്ലിൻ ചേട്ടാ,
എന്തോ
ചേട്ടനോ?
എന്തോ എന്താ
പറ ചേച്ചി.
ആ.
നമ്മുടെ പേജ് നോക്കിയ സമയത്ത് ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമുള്ള ആളാന്ന് എനിക്ക് മനസ്സിലായി.
ആ,
അപ്പൊ ശരിക്കും ആക്ടിങ് ആണോ അതോ ബിഹൈൻഡ് the camera work ചെയ്യാനും ഇഷ്ടമാണോ?
എനിക്ക് ബിഹൈൻഡ് the camera passionate ആണ്, കുറച്ച് താല്പര്യമുണ്ട്. ആക്ടിങ് ഞാൻ വന്ന് പെട്ടതാ. ലൈക്ക് ഇല്ല,
പെട്ടെന്നാന്നൊക്കെ
പെട്ടെന്ന്
കുമ്പളങ്ങില് ഞാൻ റാൻഡംലി സ്കൂളിൽ ഓഡിഷൻ വന്നപ്പോ ശരിക്കും പറഞ്ഞ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോകാൻ മടിയായ കാരണം ഓഡിഷൻ ചെന്ന് പെട്ട ഒരു
ഞങ്ങളാ
അയ്യോ.
അങ്ങനെ ഓഡിഷനിൽ ചെന്നു. പിന്നെ ഓഡിഷൻ ഉണ്ടായി, ഞങ്ങൾക്ക് കുറച്ച് വർക്ക്ഷോപ്സ് ഒക്കെ ഉണ്ടായി.
വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ട്.
അങ്ങനെ കുമ്പളങ്ങിലെത്തി. പിന്നെ ഹോം ചെയ്തു, ഹോമിൽ ചെറിയ ഫ്ലാഷ് ബാക്ക് സീൻ ചെയ്തു, എക്സിറ്റ് ചെയ്തു.
ആ എക്സിറ്റ് ചെയ്തു.
എക്സിറ്റ് ചെയ്തപ്പോഴാണ് എനിക്കൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ കിട്ടുന്നത്. ആക്ച്വലി അത് കുറച്ച് എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു ഹൊറർ ടച്ചും കൂടെ ആവുമ്പോ
ഓ ഹൊറർ അല്ല, ഇച്ചിരി വയലന്റ് ആ നല്ലൊരു പരിപാടിയായിരുന്നു അത്.
മനസ്സിലായി.
അത് ഒ ടി ടി വെയിറ്റിംഗ് ആണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോ Lovely
ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റും.
ആ ഡിഫറെന്റ്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ട്. അത് ഇങ്ങനെ ഒരു സ്കെയിൽ പടമൊന്നും ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല ആക്ച്വലി
അത് ഹാർഡ് വർക്കിന്റെ ഗുണല്ലേ,
ആണ്. പക്ഷെ ഭാഗ്യം മാറ്ററാണ്.
ഭാഗ്യം. ശരിക്കും ഇപ്പൊ പറഞ്ഞ പോലെ എന്താ പറഞ്ഞേ?
നിങ്ങളുടെ
അല്ല, ഒരു ഭാഗ്യം.
അതെ ഭാഗ്യം.